ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.
Kerala സർക്കാർ പൊതുവിദ്യാഭ്യാസ വകുപ്പ് നടത്തുന്ന യങ് ഇന്നവേറ്റീവ് പ്രോഗ്രാമിൽ തിരൂർ ജി ബി എച്ച് എസ് സ്കൂളിലെ വിദ്യാർത്ഥികൾ സംസ്ഥാനതല വിജയികളായി. പ്ലസ് ടു സയൻസ് വിദ്യാർത്ഥികളായ എം ശ്രീഹരി, കെ അക്ഷയ് കൃഷ്ണ, എ അഭിനന്ദ് തുടങ്ങിയവരാണ് സമ്മാനാർഹരായത്. പുതിയ ആശയങ്ങൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കാൻ യുവാക്കളെ സഹായിക്കുന്ന തരത്തിൽ കേരള സർക്കാർ നടപ്പിലാക്കുന്ന പരിപാടിയാണ് വൈ ഐ പി. പുത്തൻ ആശയങ്ങൾ ആവിഷ്കരിച്ച് പ്രവൃത്തി പഥത്തിൽ എത്തിക്കുന്നതുവരെയുള്ള പ്രവർത്തനങ്ങൾക്ക് സർക്കാർ സഹായം ലഭ്യമാക്കും. വിജയികളെ സ്കൂൾ പ്രിൻസിപ്പൽ രഹന എം സി അഭിനന്ദിക്കുകയും മധുര പലഹാരങ്ങൾ നൽകുകയും ചെയ്തു.
കേരള സർക്കാർ പൊതുവിദ്യാഭ്യാസ വകുപ്പ് എസ് എസ് കെയുടെ സഹായത്തോടെ നടത്തുന്ന ഒരു പദ്ധതിയാണ് വൈ ഐ പി അല്ലെങ്കിൽ യങ് ഇന്നോവേറ്റേഴ്സ് പ്രോഗ്രാം. ആ, നമ്മുടെ വിദ്യാലയത്തിലെ തിരൂർ ഗവൺമെന്റ് ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്ലസ് ടു സയൻസ് വിഭാഗത്തിൽ പഠിക്കുന്ന മൂന്ന് മിടുക്കന്മാരാണ് ഇപ്രാവശ്യം സംസ്ഥാന തലത്തിൽ വിജയികളായിട്ടുള്ളത്. പ്ലസ് ടു സയൻസിൽ പഠിക്കുന്ന ആ, ശ്രീഹരി എം, അതുപോലെ തന്നെ അക്ഷയ് കൃഷ്ണ കെ, ആ, അഭിനന്ദ് എ, ഇത്രയും കുട്ടികളാണ് ഇത്തവണത്തെ സംസ്ഥാനതല വിജയികളായിട്ടുള്ളത്. അവർക്ക് അൻപതിനായിരം രൂപയാണ് സമ്മാന തുകയായിട്ട് ലഭിക്കുക. അതോടൊപ്പം പത്ത് മാർക്ക് ഗ്രേസ് മാർക്കായും ലഭിക്കുന്നുണ്ട്. ആ, ഈ മിടുക്കന്മാരെ നമ്മുടെ സ്കൂളിന്റെ പേരിൽ ഹൃദയപൂർവ്വം അഭിനന്ദിക്കുകയാണ്. ഈ ഒരു പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഹൈസ്കൂൾ തലം മുതലേ ഒരു പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. ആ, കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് അധ്യയന വർഷത്തിൽ പ്ലസ് വൺ ക്ലാസ്സുകൾ തുടങ്ങിയ പ്രവർത്തനങ്ങൾ ആണ് ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നത്. ആ, അപ്പൊ അതിന്റെ ഭാഗമായി ഈ വർഷം രണ്ട് മാസങ്ങൾക്ക് മുൻപ് ആ, ജില്ലാതല വിജയികളായിട്ടുണ്ട് ഇവർ. ആ, ഇരുപത്തി അയ്യായിരം രൂപയാണ് സമ്മാനത്തുക. അതോടൊപ്പമാണ് ഇപ്പോൾ ഇത്രയും അഭിമാനാർഹമായിട്ടുള്ള ഒരു നേട്ടത്തിന് ഇവര് ആ, യോഗ്യരായിട്ടുള്ളത്. അതിന്റെ ഒരു ആഹ്ലാദവും കൂടെ പങ്കുവെക്കുകയാണ്. ആ, ഈ വൈ ഐ പി എന്ന് പറയുന്ന പദ്ധതി നമ്മുടെ സ്കൂളിൽ കോർഡിനേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇവരുടെ ഫിസിക്സ് അധ്യാപിക കൂടിയായിട്ടുള്ള ഹസീന ടീച്ചറാണ്. അതോടൊപ്പം ഹൈസ്കൂൾ തലം മുതലേ ഇവരെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുന്ന അധ്യാപകരുണ്ട്. അതോടൊപ്പം ആ, നമ്മുടെ രക്ഷിതാക്കളുടെ പിന്തുണയുണ്ട്. അതൊക്കെ സന്തോഷം തരുന്ന കാര്യങ്ങളാണ്.
പൊയിലശ്ശേരി കൈതിക്കര മാങ്കുഴിയിൽ സന്തോഷ് സന്ധ്യ ദമ്പതികളുടെ മകനാണ് ശ്രീഹരി. ചമ്രവട്ടം കീഴുവീട്ടിൽ രാധാകൃഷ്ണൻ കൃഷ്ണപ്രിയ ദമ്പതികളുടെ മകനാണ് അക്ഷയ് കൃഷ്ണ.
ഈ കുട്ടികൾ എട്ടാം ക്ലാസ് മുതലേ ബോയ്സ് സ്കൂളിൽ തന്നെയാണ് പഠിക്കുന്നത്. എല്ലാ പ്രോത്സാഹനങ്ങളും ഹൈസ്കൂൾ തലത്തിലായാലും ഹയർ സെക്കൻഡറി തലത്തിലായാലും ഇവരുടെ പ്രിൻസിപ്പൾ രഹന ടീച്ചർ, അതേപോലെ ക്ലാസ് ടീച്ചർ ആനി ടീച്ചർ, ഹസീന ടീച്ചർ, മറ്റെല്ലാ അധ്യാപകരും, പേരെടുത്ത് പറയുന്നില്ല, കാരണം ഓരോരുത്തരെയും നമ്മൾ ഈ സമയത്ത് ഓർമ്മിക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാ അധ്യാപകരും ഇവർക്ക് വേണ്ട എല്ലാ പ്രോത്സാഹനങ്ങളും കൊടുത്തിട്ടുണ്ട്. കുട്ടികൾക്ക് ക്ലാസ് ഇന്നിപ്പോൾ ഈ ഓരോ കാര്യത്തിന് വേണ്ടിയിട്ടൊക്കെ ലീവ് എടുത്ത് കുട്ടികൾ പുറത്ത് ഈ പരിപാടികൾ ചെയ്യാനായിട്ട് പോകുമ്പോൾ കുട്ടികൾക്ക് വേണ്ട ക്ലാസ്സുകൾ പിന്നീട് പറഞ്ഞു കൊടുക്കാനൊക്കെ ആയിട്ട് ഒരുപാട് സഹായിക്കുന്നുണ്ട്. പിന്നെ ഏഹ് കുട്ടികൾക്ക് ഇതിനോട് നല്ല താല്പര്യമുണ്ട്. അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് സ്കൂളുകാർ ഇത്രയും നന്നായിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഒരുപാട് സന്തോഷം, അഭിമാനമാണ് കുട്ടികൾക്ക് ഈ സ്റ്റേറ്റ് വരെ പോകാനായിട്ട് കഴിഞ്ഞതിൽ. കാരണം പല കഴിഞ്ഞ തവണയും ഇതുപോലെ തന്നെ അവർ അവിടെ വരെ പങ്കെടുത്തെങ്കിലും അവർക്ക് ലഭിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്രാവശ്യം സ്റ്റേറ്റിലെത്തിയതിൽ രക്ഷിതാവ് എന്ന നിലയിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്.
ഞങ്ങളിത് എട്ടാം ക്ലാസ് മുതൽ നിൽക്കുന്നുണ്ട്. വൈ I പിക്ക് വേണ്ടി ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. ഇതിനു മുമ്പ് ഞങ്ങൾക്ക് പ്രിലിമിനറി ഫസ്റ്റ് ടെസ്റ്റൊക്കെ പാസ്സായിട്ടുണ്ടെങ്കിലും ആദ്യമായിട്ടാണ് സ്റ്റേറ്റ് ലെവൽ ഞങ്ങൾക്ക് കിട്ടുന്നത്. അതിൻ്റെ.
ഞങ്ങൾ പ്രിൻസിപ്പൽ റഹ്ന ടീച്ചർ, അതേപോലെ ഇതിൻ്റെ കോർഡിനേറ്ററായ ഹസീന ടീച്ചർ, ബാക്കി എല്ലാ ടീച്ചർമാരും, അതേപോലെ തിരൂർ B R C, Malappuram B R C, ഇവരെല്ലാവരും ഞങ്ങളെ നന്നായി സഹായിച്ചിട്ടുണ്ട്, മോട്ടിവേറ്റ് ചെയ്തിട്ടുണ്ട്. അവർക്കൊക്കെ എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി.
എട്ടാം ക്ലാസ് മുതൽ വൈ I പിക്ക് കൊടുക്കാറുണ്ട്. ഞങ്ങൾ ഒരു പ്രാവശ്യം സ്റ്റേറ്റ് വരെ പോയിട്ടുണ്ട്. പക്ഷേ സ്റ്റേറ്റിൽ കിട്ടിയിട്ടുണ്ടായില്ല. ആദ്യമായിട്ടാണ് ഇപ്പോൾ സ്റ്റേറ്റിൽ നിന്ന് കിട്ടുന്നത്. പിന്നെ എന്താ, എല്ലാവരും നല്ല സപ്പോർട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. സ്കൂളുകാരുടെ ആയിരുന്നു നല്ല സപ്പോർട്ടുണ്ട്. ബി ആർ സി എല്ലാവരും നല്ല സപ്പോർട്ടായിരുന്നു. അതുകൊണ്ടാണ് കിട്ടിയത്.
തിരൂർ തെക്കുമുറി തമ്പുരുവിൽ അനിൽ ബിനി ദമ്പതികളുടെ മകനാണ് അഭിനന്ദ്. അമ്പതിനായിരം രൂപയും സർട്ടിഫിക്കറ്റുമാണ് വൈ ഐ പി സംസ്ഥാന വിജയികൾക്ക് ലഭിക്കുന്നത്. News today, Tirur.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.